റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi തനിക്ക് ഉറപ്പു നൽകിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിൽ റഷ്യ ഔദ്യോഗികമായി പ്രതികരിച്ചു. ട്രംപിന്റെ പ്രസ്താവന ഇന്ത്യ റഷ്യ ഊർജ ബന്ധങ്ങളുടെ പ്രാധാന്യം വീണ്ടും ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. റഷ്യൻ എണ്ണ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും ഊർജ്ജരംഗത്ത് ഇന്ത്യൻ ഉപഭോക്താവിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് തങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നതെന്നും റഷ്യൻ പ്രതിനിധി വ്യക്തമാക്കി. റഷ്യയുടെ ഈ പ്രസ്താവന ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ റഷ്യ ഇടപെടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇന്ത്യൻ ഗവൺമെന്റ് നയത്തെക്കുറിച്ചുള്ള ധാരണയിൽ നിന്നാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ഇന്ത്യൻ ജനതയുടെയും ദേശീയ സമ്പദ് വ്യവസ്ഥയുടെയും ദേശീയ താൽപര്യത്തിന്റെയും പ്രതിഫലിപ്പിക്കുന്നു എന്ന ഈ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഈ ലക്ഷ്യങ്ങൾ റഷ്യ ഇന്ത്യ ബന്ധങ്ങൾക്ക് വിരുദ്ധമാകില്ല എന്നും റഷ്യൻ പ്രതിനിധി കൂട്ടിച്ചേർത്തു. ഭാവിയിലും എണ്ണ വാതക മേഖലയിൽ ഇന്ത്യയുമായുള്ള സഹകരണം തുടർന്നും ചർച്ച ചെയ്യുമെന്നും പ്രസ്താവനയിൽ ഉറപ്പു നൽകുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ റഷ്യക്കുള്ള പ്രതിബദ്ധത വ്യക്തമാക്കുന്നു. ട്രംപിന്റെ അവകാശവാദം പുറത്തുവന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതിനെ ഇന്ത്യ തള്ളി ഔദ്യോഗികമായി രംഗത്തെത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുന്നത് സംബന്ധിച്ച് ഇതുവരെ ട്രംപും മോദിയും തമ്മിൽ നേരിട്ടോ ടെലിഫോൺ വഴിയോ യാതൊരുവിധ ആശയവിനിമയവും നടത്തിയിട്ടില്ലെന്ന് വിദേശകാര്യ വക്താവ് Randhir Jaiswal പ്രതിവാര വാർത്താ സമ്മേളനത്തിലെ വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഈ ശക്തമായ നിഷേധം ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതി നയം രാജ്യത്തിന്റെ ദേശീയ താൽപര്യങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്നും മൂന്നാമതൊരു രാജ്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും ലോകത്തിന് മുന്നിൽ സ്ഥാപിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ച ലോകത്തിലെ പ്രധാന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. റഷ്യ നൽകുന്ന കിഴിവുകൾ പ്രയോജനപ്പെടുത്തുന്നത് കൊണ്ടുള്ള ഈ ഇറക്കുമതി ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയിൽ റഷ്യയുടെ പങ്ക് വലിയ തോതിൽ ഉയർത്തിയിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് വിലക്കേർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ വിവാദപരമായ അവകാശവാദം വന്നതെന്നും ശ്രദ്ധേയമാണ്. ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾ സമീപ വർഷങ്ങളിൽ കൂടുതൽ ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും റഷ്യയുമായുള്ള ഇന്ത്യയുടെ പരമ്പരാഗത ബന്ധം, പ്രത്യേകിച്ച് പ്രതിരോധ ഊർജ്ജ മേഖലകളിലെ സഹകരണം, ഒരു നിർണായക ഘടകമായി നിലനിൽക്കുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്താനുള്ള ഒരു ഉറപ്പും മോദി തനിക്ക് നൽകിയിട്ടില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയതോടെ ട്രംപിന്റെ ഈ പ്രസ്താവന ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ വിദേശ നയം സംബന്ധിച്ച തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമമായും ഇതിനെ കാണുന്നവരുമുണ്ട്. റഷ്യയുടെ പ്രതികരണം നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇന്ത്യയുടെ പ്രാതിനിധ്യം എടുത്തു കാണിക്കുന്നു. ഇന്ത്യയെ പോലുള്ള ഒരു വലിയ ഉപഭോക്തൃ രാജ്യത്തെ തൃപ്തിപ്പെടുത്തേണ്ടത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അനിവാര്യമാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യയെ സംബന്ധിച്ച് ഇന്ത്യയുമായുള്ള ഈ ഊർജ്ജ ബന്ധം തങ്ങളുടെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്കെതിരായി യാതൊന്നും പ്രവർത്തിക്കില്ല എന്ന് ഉറപ്പു നൽകിക്കൊണ്ടാണ് റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ, ഡൊണാൾഡ് ട്രംപിന്റെ ഒറ്റപ്പെട്ട ഈ അവകാശവാദം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ സ്വാതന്ത്ര്യത്തെയും ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്കുമുള്ള മുൻഗണനയും ഇന്ത്യ റഷ്യ ഊർജ്ജ പങ്കാളിത്തത്തിന്റെ അചഞ്ചലമായ പ്രാധാന്യവും വീണ്ടും ലോകത്തിനു മുന്നിൽ വ്യക്തമാക്കുന്നതായിരുന്നു. മറ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ശക്തമായ വിദേശ നയമാണ് ഇന്ത്യ പിന്തുടരുന്നത് എന്നതിന്റെ തെളിവുകൾ കൂടിയായി ഈ സംഭവ വികാസങ്ങൾ മാറുകയാണ്.